പ്രളയത്തിന് സമാനമായ അതിഭീകര വെള്ളപ്പാച്ചിലിൽ വീണ് മുങ്ങിത്താഴ്ന്നൊഴുകിക്കൊണ്ടിരുന്ന യുവാവിനെ മിന്നൽ വേഗത്തിൽ നീന്തിച്ചെന്ന് ചേർത്ത് പിടിച്ച് രക്ഷപ്പെടുത്തി രക്ഷാസംഘത്തിലെ ഉദ്യോഗസ്ഥർ.
കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ സങ്കടകരമായ അവസ്ഥയിലൂടെയാണ് കേരളത്തിലെ ജനങ്ങൾ കടന്നു പോകുന്നുള്ളത്. ഇന്നലെ വയനാടിലെ ഒരു ദുരന്ത അവസ്ഥകളെക്കുറിച്ച് കേൾക്കുകയുണ്ടായി. ഒരുപാട് ആളുകളാണ് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് മരണപ്പെട്ടു പോയത്. ഒരുപാട് ആളുകൾ ഇന്ന് മണ്ണിനടിയിലാണ്, എല്ലാം നഷ്ടപ്പെട്ടു പോയി. റബ്ബ് സുബ്ഹാനഹു വ തആല മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകുകയും അതിലുപരി ആ നാട്ടിലെ ആളുകൾക്ക് പടച്ച റബ്ബ് സമാധാനവും രക്ഷയും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്നാലും നിങ്ങൾ ഈ കാണുന്ന വീഡിയോ സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ടാണ് മറ്റുള്ള ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവരെ പോലെയുള്ള രക്ഷാപ്രവർത്തകർ ഇറങ്ങുന്നുള്ളത്. ഇവർക്കുമുണ്ട് കുടുംബവും മക്കളും ഭാര്യമാരും. പക്ഷേ അതൊന്നും വകവെക്കാതെ, സ്വന്തം ജീവൻ പോലും വകവെക്കാതെ, ആരാണോ എന്താണോ എന്നൊന്നു പോലും അറിയാതെ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഒരുപാട് ആളുകൾ. അത്രയും ശക്തമായ ഒഴുക്കിൽപ്പെട്ട് വരുന്ന ഒരാളെ പെട്ടെന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുത്തു ചാടുകയാണ് ഇവരെ പോലുള്ള ആളുകൾ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളാണ് ജീവിതങ്ങളിലെ റിയൽ ഹീറോസ്. ഇവരെയാണ് നാം ആദരിക്കേണ്ടത്, ഇവരെയാണ് നാം ബഹുമാനിക്കേണ്ടത്. ഇവരെ പോലുള്ള ആളുകൾക്ക് വേണ്ടിയാണ് നാം പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടത്.